നമ്മുടെ കേരളത്തിൽ വാഹന അപകടങ്ങളുടെ നിരക്ക് കുത്തനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മഴക്കാലത്താണ് അപകടങ്ങൾ കൂടുതലായും സംഭവിക്കുന്നത്. മഴക്കാലമാകുന്നതോടുകൂടി റോഡുകൾ മരണക്കെണിയായി മാറുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വാഹന അപകടങ്ങൾ വിലയിരുത്തിയപ്പോൾ മറ്റ് സമയങ്ങളേക്കാൾ മഴക്കാലത്ത് അപകടങ്ങളിൽ മുപ്പത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോലീസിൻ്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മഴക്കാലത്ത് ജൂൺ മുതൽ ആഗസ്റ്റ് വരെയുള്ള മൂന്ന് മാസക്കാലം പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വാഹന അപകടങ്ങൾ നടന്നു. കേരള റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം മഴക്കാലത്ത് എല്ലാ ദിവസവും നൂറ്റിപ്പത്തിലേറെ പേർക്ക് വാഹന അപകടങ്ങളിൽ പരിക്കേൽക്കുന്നു എന്നതാണ്. മഴക്കാലത്ത് യാത്ര ചെയ്യുന്നവരുടെ എണ്ണം മറ്റു സമയങ്ങളേക്കാൾ മറ്റു സമയങ്ങളെ അപേക്ഷിച്ച് കുറവാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അത്യാഹിതങ്ങൾ വർദ്ധിക്കുന്നത്? അതിന് കാരണം മഴവെള്ളത്തെ തുടർന്നുണ്ടാകുന്ന റോഡിലെ വഴുവഴുപ്പ്, അതുപോലെ മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിലെ വെളിച്ചക്കുറവ്, അതുപോലെ വാഹനങ്ങൾ കുഴിയിൽ വീഴാൻ തുടങ്ങി മഴക്കാല അപകട വർധനവിന് കാരണങ്ങൾ പലതാണ്. മഴ കാരണം റോഡിൽ വെള്ളം കെട്ടി നിൽക്കുകയോ നനഞ്ഞിരിക്കുകയോ ചെയ്യുമ്പോൾ വണ്ടിയുടെ ടയറുകളുടെ ട്രാക്ഷൻ കുറയുകയും വാഹനം വഴുതിപ്പോകാൻ ഇടയാകുകയും ചെയ്യും. അതുപോലെ വാഹനങ്ങൾ പുറന്തള്ളുന്ന എണ്ണത്തുള്ളികൾ റോഡിലെ വെള്ളവുമായി കലരുന്നതോടെ ഈ വഴുവഴുപ്പ് കൂടുകയും ചെയ്യും. പ്രത്യേകിച്ച് തേയ്മാനം സംഭവിച്ച ടയറും പെട്ടെന്നുള്ള വെട്ടിക്കലും ബ്രേക്ക് പിടിക്കലും ഒക്കെ അപകട സാധ്യത പിന്നെയും വർദ്ധിപ്പിക്കും. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് തിരുവല്ല മണ്ണങ്കര ചിറയിൽ കാർ നിയന്ത്രണം വിട്ട് വൈദ്യുതി പോസ്റ്റിലിടിച്ച് കുളത്തിലേക്ക് മറിഞ്ഞ് അതിലുണ്ടായിരുന്ന ഒരു യുവാവ് മരിച്ചതും കൂടെയുണ്ടായിരുന്ന സുഹൃത്തിന് ഗുരുതരമായി പരിക്കേറ്റതും. ഇപ്പോൾ താഴ്ന്ന റോഡുകളിൽ വെള്ളം കെട്ടി നിന്ന് കുഴികളും റോഡിൻ്റെ വശങ്ങളിലുള്ള മൂടപ്പെടാത്ത മാൻഹോളുകളും അതുപോലെ ഓടകളും തിരിച്ചറിയാൻ കഴിയാതെ പോകുകയാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. ഇത്തരം സന്ദർഭങ്ങളിൽ വാഹനമോടിക്കുമ്പോൾ കുഴികളിൽ ചാടാനുള്ള സാധ്യത കൂടുതലാണ്. മൂന്ന് ദിവസം മുമ്പാണ് വളാഞ്ചേരി പുറമണ്ണൂരിൽ ആട്ടോറിക്ഷ റോഡിലെ ഒരു കുഴിയിൽ വീണുണ്ടായ കുലുക്കത്തിൽ പാവം വാഹനത്തിലുണ്ടായിരുന്ന ആറു വയസ്സുകാരി പുറത്തേക്ക് തെറിച്ചു വീണ് മരണപ്പെട്ടത്. കുഞ്ഞ് അമ്മയോടൊപ്പം തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന രോഗിയെ സന്ദർശിച്ച് മടങ്ങുകയായിരുന്നു. അതിനിടയിലാണ് ഈ ദാരുണ സംഭവം നടന്നത്. കേരളത്തിലെ പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കുഴികൾ പ്രത്യക്ഷപ്പെട്ട നിലയിലാണിപ്പോൾ.
മഴക്കാലത്ത് ഇത്തരം കുഴികൾ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് വരില്ല. ഇനി ശക്തമായ മഴയത്ത് റോഡിലൂടെ അവിചാരിതമായ വെള്ളം വെള്ളം വരവിന് സാധ്യതയും ഉണ്ട്. അതിനാൽ വെള്ളം പൊങ്ങാൻ സാധ്യതയുള്ള അപരിചിത സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുന്നത് ദുരന്തങ്ങൾ കൂടുതൽ ക്ഷണിച്ചു വരുത്തും. വെള്ളം കയറിയ റോഡുകളിലൂടെ വാഹനയാത്ര ചെയ്യുമ്പോൾ വണ്ടിയുടെ എഞ്ചിനിൽ വെള്ളം കയറാനും എഞ്ചിൻ നിന്നു പോകാനും സാധ്യതയുണ്ട്. വെള്ളക്കെട്ടിലൂടെ വാഹനമോടിക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ പരമാവധി വേഗം കുറച്ച് പോയാൽ അപകടം ഒരു പരിധിവരെ ഒഴിവാക്കാനാവും. ശക്തമായ മഴയുള്ള സമയത്ത് മുന്നിലേക്കുള്ള കാഴ്ചക്കുറവ് വരുന്നതും അപകട സാധ്യത കൂട്ടും. ഇത്തരം ഘട്ടങ്ങളിൽ യാത്ര പരമാവധി ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി കുട പിടിച്ച് വാഹനം ഓടിക്കുന്നവരുണ്ട്. ഇരുചക്ര വാഹനങ്ങളിലാണ്, അല്ലെങ്കിൽ പിന്നിലിരിക്കുന്നവർ കുട പിടിച്ചു കൊടുക്കും. രണ്ടും അപകടകരമാണ്. യാത്രാ സമയത്ത് കാറ്റടിച്ചാൽ കുടയിൽ അത് സൃഷ്ടിക്കുന്ന വായുമർദ്ദം, പാരാച്യൂട്ട് എഫക്റ്റ്, വണ്ടിയുടെ നിയന്ത്രണം നഷ്ടപ്പെടുത്തുകയും അപകടം സൃഷ്ടിക്കുകയും ചെയ്യും. മഴക്കോട്ട് ധരിച്ച് വണ്ടി ഓടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മഴക്കാലത്ത് വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പോലീസും മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരും ഇടയ്ക്കിടെ പറഞ്ഞു കൊടുക്കാറുണ്ട്. മഴക്കാലം വരുന്നതിന് മുമ്പേ നമ്മുടെ വാഹനങ്ങളിലെ ടയറുകളുടെ നിലവാരം നമ്മൾ നോക്കണം. അതുപോലെ ടയറിലെ വായുമർദ്ദം, അലൈൻമെൻറ്റ്, ബാലൻസിങ് തുടങ്ങിയവയൊക്കെ നോക്കണം. മാത്രമല്ല ഹെഡ് ലൈറ്റ്, ഇൻഡിക്കേറ്റർ, അതുപോലെ ബ്രേക്ക് ലൈറ്റ്, ഹാൻഡ് ബ്രേക്ക് എന്നിവയും പരിശോധിച്ച് അതിൻ്റെ കാര്യക്ഷമതയും കൃത്യതയുമൊക്കെ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും സാമ്പത്തിക ലാഭത്തിനായി തേന ടയറുകളാണ് ഉപയോഗിക്കുന്നത്. ഇത് അപകടം പരമാവധി ക്ഷണിച്ചു വരുത്തും. തേയ്മാനം കൂടുമ്പോൾ ടയറിൻ്റെ ഗ്രിപ്പ് കുറയുകയും വേണ്ടത്ര നിയന്ത്രണം ലഭിക്കാതെ വരികയും ചെയ്യും. മറ്റൊന്ന്, മുന്നിലുള്ള വലിയ വാഹനങ്ങളുമായി അകലം പാലിക്കണമെന്നാണ്. ഇപ്പോൾ ഹെവി വാഹനങ്ങളുടെ വലിയ ടയറുകൾ തെറിപ്പിക്കുന്ന ചെളിവെള്ളം പിന്നിൽ പോകുന്ന വാഹനത്തിൽ ഡ്രൈവ് ചെയ്യുന്ന ആളുടെ കാഴ്ചയെ തടസ്സപ്പെടുത്തും. ഇത് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം സൃഷ്ടിക്കാൻ കൂടുതലുണ്ട്. പരിചയമില്ലാത്ത വഴികളിലൂടെയുള്ള യാത്രയിലും ഉദ്ദേശിച്ച സ്ഥലത്തേക്കുള്ള യാത്രാ റൂട്ട് അറിയാത്ത ഘട്ടത്തിലും ഗൂഗിൾ മാപ്പ് ഉപയോഗം സാധാരണമായി കണ്ടുവരുന്നതാണ്. എന്നാൽ മഴക്കാലത്ത് റോഡുകളുടെ അവസ്ഥയിലും സുരക്ഷിതത്വത്തിലും മാറ്റം വരാൻ സാധ്യതയുണ്ട്. റോഡുകളിൽ രൂപപ്പെടുന്ന കുഴികൾ, വെള്ളക്കെട്ടുകൾ എന്നിവയെക്കുറിച്ച് ഗൂഗിൾ മാപ്പ് കൃത്യമായി നമുക്ക് മുന്നറിയിപ്പ് നൽകില്ല. ഇപ്പോൾ കോട്ടയത്ത് കഴിഞ്ഞ ബുധനാഴ്ച ഗൂഗിൾ മാപ്പ് നോക്കി ഡ്രൈവ് ചെയ്ത ദമ്പതികൾ അവർ സഞ്ചരിച്ച കാറ് ചെന്ന് വീണത് വെള്ളം നിറഞ്ഞൊരു തോട്ടിലാണ്. കോട്ടയം കുറുപ്പുംതറയിലാണ് ഈ സംഭവം നടന്നത്. കുറുപ്പുംതറ ഭാഗത്ത് നിന്ന് വന്ന വാഹനം ഒരു വളവിലെത്തിയപ്പോൾ വളവ് തിരിഞ്ഞു പോകുന്നതിന് പകരം നേരെ പോകാനാണ് ഗൂഗിളിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചത്. കാർ തോട്ടിൽ വീണപ്പോഴാണ് അവർക്ക് അബദ്ധം മനസ്സിലായത്. നാട്ടുകാരെത്തി ആ വണ്ടിയിലുണ്ടായിരുന്നവരെ സുരക്ഷിതമായി പുറത്തിറക്കിയതിനാൽ ആളപായമൊന്നും ഉണ്ടായില്ല. ഗൂഗിൾ മാപ്പിനെ മാത്രം ആശ്രയിക്കാതെ സാഹചര്യങ്ങൾ കൂടി വിലയിരുത്തിയാകണം യാത്ര ചെയ്യേണ്ടത്. മഴക്കാലത്ത് പ്രത്യേകിച്ചും വേഗം പരമാവധി കുറയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. എത്രയും വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുക എന്നതിലുപരി നമ്മുടെ ജീവൻ്റെ സുരക്ഷിതത്വത്തിനാണല്ലോ നമ്മൾ പ്രാധാന്യം ആദ്യം നൽകേണ്ടത്.